എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വിഷയത്തിൽ പറയുന്നത്, നമ്മൾ നിലവിളക്ക് തെളിച്ച ശേഷം അതിൽ ബാക്കി വരുന്ന തിരി അഥവാ കരിന്തിരി പ്രോപ്പറായി ഡിസ്പോസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനോടൊപ്പം അത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന മുറികളിലൊന്നായ അടുക്കളയിൽ വെച്ചാണെങ്കിൽ അതിന് ഡബിൾ ഇരട്ടി പ്രയോജനം ലഭിക്കുന്നതാണ്. ആ വാസ്തവത്തിൽ ഈ പറയാൻ പോകുന്നത് ഇത് നമ്മുടെ ഇവിടെ ഈ കാഞ്ചീപുരത്തുള്ള ഈ തമിഴ് ബ്രാഹ്മിൺസായ കുടുംബിനികൾക്കിടയിൽ അവർ വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒരു രീതിയാണ്. എന്ന് വെച്ചാൽ ഇത് തലമുറകളായി കൈമാറിപ്പോകുന്ന ഒരു രീതിയും കൂടിയാണ്. അതായത് ആദ്യം അമ്മയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആ അമ്മ തൻ്റെ മകളെ ഇത് പഠിപ്പിക്കും. ആ മകൾ അവരുടെ മക്കൾക്കുണ്ടാകുന്ന കുട്ടിയെ ഇതിൽ പറയാൻ പോകുന്ന രീതി പ്രകാരം അവരുടെ ആ സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കുന്നതാണ്. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുക്കള പൂട്ടി ഇറങ്ങുമ്പോൾ, അതായത് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുൻപ് ഇത് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ ഈ വീട്ടമ്മമാർക്ക് ഭയങ്കര വിമ്മിഷ്ടം പോലെയാണ്. കാരണം അത്രയധികം എഫക്റ്റീവായിട്ടുള്ളൊരു രീതിയാണിത്. ഇത് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പാലക്കാടും തൃശ്ശൂരും ഭാഗങ്ങളിൽ വളരെ പഴക്കം ചെന്ന ഇല്ലങ്ങളിൽ തീർച്ചയായിട്ടും ഇപ്പോഴും ഈ രീതിയുണ്ട്. എന്നാൽ ഈ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അന്വേഷിച്ചപ്പോൾ അത്ര വ്യാപകമായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, ഇവിടെ ഈ തമിഴ് ബ്രാഹ്മിൻസിന് ഇതിൽ നിന്ന് വളരെ നല്ല റിസൾട്ടും ഈ പറഞ്ഞ വീട്ടമ്മമാർക്ക് കിട്ടുന്നുണ്ട് എന്നാണ് അതിൻ്റെ ആ ഒരു വാസ്തവം. ആ പക്ഷേ നിത്യവും ഇതിൽ പറയുന്നത് പോലെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാം. അതായത് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും നോക്കുകയാണെങ്കിൽ പോലും രാത്രി വീട്ടിലെ സർവ്വ ജോലിയും കഴിഞ്ഞ് അവസാനം ഉറങ്ങാൻ കിടക്കുന്നത് ആ വീട്ടിലെ കുടുംബിനിയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിഹാരക്രിയ തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് ആത്മാർത്ഥമായി ചെയ്യാൻ ഒരു കുടുംബിനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് പറയാൻ കാരണം, അങ്ങനെ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു യഥാർത്ഥ ഫലം ആ കുടുംബത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ഒരു കുടുംബിനി, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആയിക്കോട്ടെ, ആ നിങ്ങളുടെ വീട്ടിലെ അടുക്കള ജോലി എല്ലാം കഴിഞ്ഞ് നിങ്ങൾ അവസാനം അടുക്കള പൂട്ടി പുറത്തിറങ്ങുന്നത് എങ്ങനെയാണ്? പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് തുടയ്ക്കേണ്ട ഭാഗങ്ങളെല്ലാം തുടച്ച് വൃത്തിയാക്കിയ ശേഷമാണ് നിങ്ങൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. എന്നാൽ ഇന്നു മുതൽ അതിന് ചെറിയൊരു മാറ്റം വരുത്തുക. ഈ പറഞ്ഞ ജോലികളെല്ലാം അങ്ങനെ തന്നെ ചെയ്തോളൂ. എന്നാൽ ഏറ്റവും അവസാനമായി നമ്മളിവിടെ ആദ്യം പറഞ്ഞ കണക്കെ ഈ തമിഴ് ബ്രാഹ്മൺ സ്ത്രീകൾ ചെയ്യുന്നത് പോലെ, അതായത് അതാത് ദിവസത്തെ സന്ധ്യാ നിലവിളക്കിൽ തെളിച്ച തിരിയുടെ ബാക്കി ഭാഗം അടുക്കളയിൽ കൊണ്ടുവന്ന് കത്തിച്ചു കളയുക.
ആ ഇതിനോടൊപ്പം രാവിലെ നിങ്ങൾ നിലവിളക്ക് തെളിച്ച തിരിയുടെ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് ഒന്നിച്ച് കത്തിച്ച് കളയാവുന്നതാണ്. ഇതാണ് ശരിയായ രീതി. എന്നാൽ കേരളത്തിൽ മിക്കവാറും വീടുകളിൽ ചെയ്യുന്നത് എന്താണെന്ന് നോക്കിയാൽ ഈ പറഞ്ഞതുപോലെ കത്തിത്തീർന്ന തിരി അത് നേരെ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു കളയും. എന്നിട്ടോ അതിൽ കൂടി മുതിർന്നവരും കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി നടന്നു പോകും. പക്ഷേ ഇത് അറിയാതെയാണ് ചെയ്യുന്നതെങ്കിൽ പോലും ഇത് വളരെ വലിയ തെറ്റാണ്. എന്ന് വെച്ചാൽ യാതൊരുവിധ ഉയർച്ചയും ആ വീടിനുണ്ടാവുന്നതല്ല. പറയാൻ കാരണം ഈ നിലവിളക്കെന്നാൽ മഹാലക്ഷ്മിയുടെ വാസസ്ഥലം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള നിലവിളക്കിൽ തെളിക്കുന്ന തിരിയുടെ ബാക്കി ഭാഗം യാതൊരു കാരണവശാലും അലക്ഷ്യമായി ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയാൻ പാടുള്ളതല്ല. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ ചിന്തിച്ചേക്കാം, അപ്പോൾ ഈ നിലവിളക്ക് തെളിക്കാത്ത ഭവനങ്ങളിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു പോവുക സ്വാഭാവികമാണ്. ഈ നിലവിളക്ക് തെളിക്കാത്ത ഭവനങ്ങളിൽ അവർക്കിങ്ങനെ ഈ പറഞ്ഞ വിധം നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ തെളിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ആ ഒരു ദോഷം അവരെ ബാധിക്കുന്നുമില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ നിത്യവും നിലവിളക്ക് തെളിക്കുന്ന ഒരു വീട്ടിലാണെങ്കിൽ, അങ്ങനെ ഒരു വീടാണ് നിങ്ങളുടേതെങ്കിൽ ഇതുപോലെ നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ അതാത് ദിവസത്തെ രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിച്ച കരിന്തിരി അതാത് ദിവസം തന്നെ കത്തിച്ചു കളയുന്നതാണ്. ഇതെല്ലാ ദിവസവും ഇതുപോലെ തുടർന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു തിരി പോലും എവിടെയും വേസ്റ്റായി പോകുന്നുമില്ല. ആ മാത്രവുമല്ല, ഈ പറഞ്ഞ ഈ കുടുംബിനികൾക്ക് ഇതൊരു പ്രാർത്ഥന എന്ന പോലെ അവരെ അനുഗ്രഹിക്കുന്നതുമാണ്. അതായത് സർവ്വ ജോലിയും കഴിഞ്ഞ് കിച്ചണും തൂത്തുവാരി അവസാനം ഈ തിരിയുടെ ബാക്കി ഭാഗം കൂടി കത്തിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അന്നത്തെ അവരുടെ ആ വീട്ടുജോലി പരിപൂർണമായി എന്ന ആ ഒരു സംതൃപ്തിയോട് കൂടിയാണ് അവർ അന്ന് രാത്രി അടുക്കള വിട്ട് പുറത്തിറങ്ങുന്നതും അതുപോലെ തന്നെ അന്ന് ഉറങ്ങാൻ കിടക്കുന്നതും. ആ വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹമാണ് ആ വീട്ടിലേക്ക് ദിനം പ്രതി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കരിന്തിരി കത്തിച്ച് കളയുമ്പോൾ അതിനോടൊപ്പം ഒരു ചെറിയ പ്രാർത്ഥന കൂടിയുണ്ട്. ഇത് ഈ പ്രാർത്ഥന മനസ്സിൽ ചൊല്ലുകയല്ല വേണ്ടത്, പറയുകയാണ് വേണ്ടത്. അതായത് ഈ മഹാലക്ഷ്മിയെ നന്നായി മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, അമ്മേ മഹാലക്ഷ്മി മഹാമായി, ഇന്നെൻ്റെ കുടുംബത്തിൽ വന്നിട്ടുള്ള സകല വീഴ്ചകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഈ തിരി കത്തിത്തീരുമ്പോൾ ആ കഷ്ടകാലങ്ങളെല്ലാം ഇതോടുകൂടി കത്തിത്തീർന്നു പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല സമാധാനത്തോടു കൂടി വേണം ഈ ഒരു ക്രിയ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾ ദിവസവും ഒന്ന് ചെയ്തു നോക്കിക്കേ. അധികമൊന്നും വേണ്ട, ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ തന്നെ ചെറുതായിട്ട് വ്യത്യാസങ്ങൾ ആദ്യമേ തന്നെ വന്നു തുടങ്ങുന്നതാണ്. എന്നാൽ ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോൾ പ്രകടമായ വ്യത്യാസം വരുന്നതാണ്. എന്നാൽ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എടുത്തു പറയത്തക്ക എന്തെങ്കിലും വിശേഷങ്ങൾ ആ കുടുംബത്തിൽ സംഭവിക്കുന്നതാണ്. അതായത് ദീർഘനാളായിട്ട് കുടുംബത്തിൽ ആർക്കെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യാധികളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം ഭേദപ്പെട്ട് കിട്ടുന്നതാണ്.
അതിനിപ്പോൾ ഈ പറഞ്ഞതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ, അതായത് ശാരീരിക അവശത കൊണ്ടോ മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ സ്ഥിരമായിട്ട് ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥ ആ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ആ വ്യക്തി നിത്യ ഉത്സാഹത്തോടു കൂടി പിന്നെ തൊട്ടങ്ങോട്ട് ജോലിക്ക് പോകാൻ തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ പഠന നിലവാരം, അതായത് അലസത അവർക്ക് വളരെയധികം കൂടുതൽ അവരിൽ കാണുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഈ പ്രാർത്ഥന കൊണ്ട് ഒരു ശമനം വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന നിങ്ങൾ വീട്ടമ്മമാരുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ ശാരീരികമായും മാനസികമായും ദുഃഖവും മറ്റു കഷ്ടതകളെല്ലാം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മാറിപ്പോകാൻ ഇതിനേക്കാൾ ശക്തി കൂടിയ ഒരു ക്രിയ മറ്റ് ലോകത്തെവിടെയും കാണാൻ സാധിക്കില്ല എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കൃത്യമായി എല്ലാ ദിവസവും രാത്രി അടുക്കളയിൽ നിന്നും ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ ഇതുപോലെ ചെയ്യുന്നൊരു വീട്ടിൽ ആദ്യം പറഞ്ഞതുപോലെ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും വന്നു കിട്ടുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ വേസ്റ്റ് തിരി കത്തിച്ച് കളയുന്ന ആ ഒരു സമയത്ത് പ്രത്യേക ചിട്ടകളൊന്നും നോക്കേണ്ടതില്ല. അതായത് ഇപ്പോൾ കുളിച്ചതിന് ശേഷം കത്തിച്ച് കളയേണ്ട കാര്യമില്ല, മറ്റ് പ്രത്യേക ദിശയിലേക്ക് ഏതെങ്കിലും തിരിഞ്ഞു നിന്ന് കത്തിച്ച് കളയേണ്ട കാര്യമില്ല, നല്ല ശുദ്ധമായ കൈകൊണ്ട് കത്തിച്ച് കളയണോ എന്ന് ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകമായി ഇതിനൊരു ചിട്ടയും നോക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ മുൻപേ ഒരു വീഡിയോയിൽ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടെങ്കിൽ പോലും ഇതറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറഞ്ഞതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ നമ്മളായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വീട്ടിൽ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള ഈ ദോഷങ്ങൾ വീടിന് വരാതെ അതൊരു അനുഗ്രഹമാക്കി മാറ്റുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.